നഗരസഭകളോട് പറഞ്ഞത് വീടില്ലാത്തവർക്കെല്ലാം വീട് കൊടുക്കാൻ പണം തരാം, നിങ്ങളത് തയ്യാറാക്കണം എന്നാണ്. അഞ്ചു ലക്ഷം വീട് കൊടുത്തു കൊടുത്തു. ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനമേ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും പെൻഷൻ കൊടുക്കുന്നുള്ളൂ. ഒരു വരുമാനവുമില്ലാത്ത എല്ലാവർക്കും, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ കൊടുക്കുന്ന ഒരേ ഒരു സ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രായാധിക്യമുള്ളവരുടെ കയ്യിൽ നിന്ന് അവർക്ക് ഒരു പത്ത് രൂപ വേണമെന്ന് വിചാരിച്ചാൽ ആരോടും ചോദിക്കണ്ട. ഇനി ഇനി വരുന്ന നാളുകളിൽ, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മുടെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു വരുമാനവുമില്ലാത്ത സ്ത്രീകൾക്ക് അവർക്കും ഒരു അലവൻസ് കൊടുക്കണമെന്നുള്ളത് ഗവൺമെന്റിന്റെ തീരുമാനം, ഗവൺമെന്റിന്റെ പ്രകടനപത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എത്രയേ ഉള്ളൂ, എല്ലാ തലത്തിലും എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാൻ കഴിയുന്ന, കുട്ടികൾക്ക് നല്ല സ്കൂളും വിദ്യാഭ്യാസവുമുള്ള, രോഗം വന്നാൽ ഏറ്റവും ഫലപ്രദമായി ചികിത്സിക്കാൻ ചികിത്സയുള്ള, ഒരു ജോ ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും മാന്യമായ ജീവിക്കാൻ പറ്റുന്ന ശമ്പളമുള്ള, എല്ലാവർക്കും കിടന്നുറങ്ങാൻ വീടുള്ള, സഞ്ചരിക്കാൻ നല്ല റോഡുള്ള, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഏറ്റവും മികവുള്ള ഒരു നവകേരളം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ഉദ്ദേശം. അതിനനുസരിച്ചിട്ടുള്ള വളരെ കർമ്മനിരതമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം അപവാദങ്ങൾ, എന്തെല്ലാം കെട്ടുകഥകൾ ഭൂഷ മാധ്യമങ്ങൾ ഉപയോഗിച്ച് പ്രചരിപ്പിച്ചാൽ പോലും ആ പ്രചരണത്തിനെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് ഈ കേരളത്തിനകത്ത് ബഹുജനങ്ങൾ ഒന്നിച്ച് ഇടതുപക്ഷത്തിന്റെ ഭരണം, തുടർഭരണം ഉണ്ടാവണം എന്നുള്ള പ്രതീക്ഷയും ആശയുമാണ് ഇപ്പോൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ലോകത്തിന് മുൻപിൽ കേരളം ഒരു വൈജ്ഞാനിക സമൂഹമായി മാറുന്ന കാലം അതിവിദൂരമല്ല. അതിവേഗത്തിൽ കേരളത്തിൽ ആ സാമൂഹ്യ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രവർത്തനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടർച്ചയായിട്ട് രണ്ടാം തവണയല്ല, മൂന്നാം തവണയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വരും, ജയിക്കും, തുടരും മൂന്നാം തവണയും.